Guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ഒലിപ്പുറത്തേക്ക് പോണേണ്, താമര പറിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ ആമ്പൽപ്പാടം കാണാൻ പോവുകയാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ ഒലിപ്പുറം എന്ന സ്ഥലത്ത് നമുക്ക് ആമ്പൽപ്പാടമുണ്ട്. അപ്പോൾ നിറയെ ആമ്പൽ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയുള്ള യാത്രയാണിന്ന്. അപ്പോൾ ഒരുപാട് തിരക്ക് ഉണ്ടെന്ന് കേട്ടു. അതുപോലെ തന്നെ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ആമ്പലൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളും ഒരു വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷമാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ തന്നെ ഒരുവിധം തിരക്കും കാര്യങ്ങളൊക്കെയായി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒലിപ്പുറം പാടം. അപ്പോൾ ഈ പാടത്തിന്റെ അവിടെ വെച്ച് നമ്മൾ ഒരുപാട് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി സ്പെഷ്യലാണ്, നമുക്ക് ആമ്പലൊക്കെ ഒന്ന് കാണാൻ പോകണം. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന ഏരിയയിൽ ആമ്പലില്ല, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ അവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയാണെന്ന് വെച്ചാണ് ആദ്യം നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്, ആകെ നമ്മൾ വിചാരിച്ചു കുറച്ച് നനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചാൽ, പക്ഷേ നല്ല ഡ്രൈ ആയി കിടക്കുവായിരുന്നു നമ്മുടെ മണ്ണ് മൊത്തം. നമുക്കിങ്ങനെ ചവിട്ടുമ്പോൾ ഇങ്ങനെ താന്നു പോകും, പക്ഷേ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓടിക്കളിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പിള്ളേരാണെങ്കിൽ ഇവിടെ നിന്നിട്ട് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് സേവ് the date ഒക്കെ നടക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം ചില്ല് ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ നമ്മൾ ആമ്പലിന്റെ ആ സൈഡിലോട്ട് പോയത്. സേവ് the date അല്ല കേട്ടോ, മദർ ടു ബി ആണ് കേട്ടോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ കളിച്ച് കളിച്ച് കഴിഞ്ഞ് ആകെ വിഷമിച്ച് ആകെ ദാഹിക്കണ സിറ്റുവേഷൻ വന്നപ്പോഴേക്കും നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു. ഈ ഒരു സൈഡിലാണ് ആമ്പലിന്റെ ഒക്കെ ഒരു ഏരിയ. അപ്പോൾ ഇവിടെയാണ് കൂടുതൽ ആൾക്കാരുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ചെറിയ കടകളുണ്ട്. നമുക്ക് ചായയും പഴംപൊരിയൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു കടയാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ സോഡ സർബത്താണ് ഓർഡർ ചെയ്തത്. അതേപോലെ തന്നെ ഈ കടയിൽ പഴയ നമ്മൾ പണ്ട് യൂസ് ചെയ്തിട്ടുള്ള ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കോലുമിഠായി, അതുപോലെ മദാമപ്പൂട, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ നേരെ നമ്മുടെ പാടത്തോട്ട് പോയി. അപ്പോൾ നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ടപ്പോഴേക്കും ഇവിടെ നിറച്ചും ആമ്പലായിരുന്നു. പക്ഷേ തിരക്ക് ഉള്ള സമയത്തും ആൾക്കാർ ഈ സൈഡിലുള്ള ആമ്പൽ മൊത്തം പറിച്ച് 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 ആകെ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കൂടെ പോകുമ്പോഴേക്കും കൈയിട്ട് കിട്ടിയ നമുക്ക് എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ അറ്റത്തൂടെ പോയിക്കൊണ്ടിരുന്നത്. നടുക്ക് വശത്താണ് ഏകദേശം കൂടുതലുള്ളത്. കാരണം ഇത് ആഴമുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് ആരും ഇറങ്ങില്ല, എല്ലാവരും കൈ എത്തി പിടിക്കുന്ന രീതിയിലാണ് എടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോയപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ചേട്ടന്മാർ പറഞ്ഞ് ഇറങ്ങണ്ട, ആഴമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ എടുത്ത ആമ്പൽ നമുക്ക് എറിഞ്ഞിട്ട് തരുവാട്ടോ ചെയ്തത്. അപ്പോൾ ഫൈനലി നമുക്ക് ആമ്പൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൊട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് വെളുപ്പിനെ ആകുമ്പോഴേക്കും അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വിടർന്നോളും, നിങ്ങൾ വിടർത്താൻ നിൽക്കണ്ട, തന്നെ വിടർന്നോളും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ മൊട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ പറിച്ച് വലുതാക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, അങ്ങനെ ചെയ്യണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ നമുക്ക് അച്ചിങ്ങയൊക്കെ ഇവർ നട്ടിട്ടുണ്ട് കേട്ടോ. നാച്ചുറലായിട്ടുള്ള അച്ചിങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഇതൊക്കെ വെച്ച് പിള്ളേരുടെ ഫോട്ടോസൊക്കെ കുറച്ച് നേരം എടുത്തുമായിരുന്നു.
ഞാൻ പറഞ്ഞില്ല താമരയല്ലെന്ന്. ഇത് താമരയല്ല, ഇത് ആമ്പലാണ്. അപ്പൊ നമുക്ക് ഫൈനലി ഇത് കിട്ടിയെന്നോ.
മഴ പെയ്താ വരുമല്ലേ? Black morning left.
അപ്പൊ ഗൈസ്, നമ്മള് ഇതെല്ലാം മേടിച്ച് ഇതെല്ലാം നമ്മള് പറിച്ചു കഴിഞ്ഞ് അപ്പൊ നമ്മള് വീട്ടിൽ പോകാൻ പോണേണ്.
താനെവിടെ പോണ എടുക്കണേ മുന്നേ?
ഇനി നമ്മള് വീട്ടിൽ പോണേണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വിഷയം വേണമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം അടിച്ചു കൊടുക്കാം. ബൈ.